ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല ഒരു പൊറോട്ടൻ്റെ വീഡിയോ ആണ്. നമ്മൾ പൊറോട്ടയൊക്കെ കടയിൽ നിന്ന് വാങ്ങിയിട്ടാണല്ലോ അധികം പേരും കഴിക്കല്ലേ. അപ്പം നമുക്കത് വീട്ടിലെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പം ഞാൻ മൈദയൊക്കെ തരിച്ചൊരു പാത്രത്തിലിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു കോഴിമുട്ട ഇതിലേക്ക് ഉടച്ച് ഒഴിച്ചിട്ടുണ്ട്. കോഴിമുട്ട വേണമെന്നൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒന്ന് കലക്കിയെടുത്ത വെള്ളമാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് കുഴക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഓയിലൊന്നിങ്ങനെ പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ എല്ലാവരും പറയും പോലെ ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും ഒന്നും വെക്കണ്ട, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇതുപോലെ ഒന്ന് മൂടി വെച്ചാൽ മൈദ അതുപോലെ ആയി കിട്ടും. എന്നിട്ട് നമ്മൾ ഈ മൈദനെ ഒക്കെ ചെറിയ ബോളായിട്ട് വെക്കുക. നമുക്ക് കടയിലത്തെ മാതിരി വലിയ വലിയതാക്കി രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഓരോ പൊറോട്ടക്കുള്ള മാവ് ഇതുപോലെ പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇങ്ങനെ ചെറിയ പത്തിരിക്കല്ലോ അത് അതുപോലത്തെ ടൈൽസിൻ ഗ്രാനൈറ്റിൻ്റെ കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനൊക്കെ ആദ്യം തളികൻ്റെ വലിയ അലുമിനിയം തളികൻ്റെ മേലൊക്കെ വെച്ചിട്ട് ഞാൻ പൊറോട്ടയൊക്കെ ഉണ്ടാക്കിയെന്ന് കേട്ടോ. എന്നിട്ട് ഇതുപോലെ വലുതായിട്ട് പരത്തിയെടുക്കുക. കുറച്ച് കീറിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതുപോലെ ചുരുട്ടിയെടുക്കുക. അങ്ങനെ ചുരുട്ടിയെടുത്തിട്ട് ചിറ്റി വെച്ചാലും നമ്മൾക്ക് നല്ല പൊറോട്ട തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയണവർ അങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇനി ഞാൻ വേറെ ഒരു രീതിയിൽ കാണിച്ചു തരാം. ഇതുപോലെ വലുതായിട്ടൊന്ന് പരത്തിയെടുത്തിട്ട് നമ്മൾ കൈ അടിയിൽ വെച്ച് മേലെ ഒരു കൈ വെച്ച് ഇതുപോലെ ചിറ്റിയിട്ടെടുക്കാൻ വയ്ക്കണവർ അങ്ങനെ ചെയ്യാം കേട്ടോ. ഒരു ഇടത് കൈ അടിയിലും വെക്കുക, വലത്തെ കൈ മുകളിലും വെക്കുക. അപ്പോൾ നമ്മൾക്ക് വീശിയെടുക്കാൻ ആദ്യം ആദ്യമൊക്കെ പ്രയാസം തോന്നുമെങ്കിൽ പിന്നെയൊക്കെ അത് ഈസി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതാണ്ടോ, ഞാനിപ്പോൾ അത് സ്പീഡിൽ കാണിച്ചെന്നുള്ളൂ, വീഡിയോ ഒരുപാട് ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ വേറെ രീതിയിൽ കാണിച്ചു തരുന്നുണ്ട്. ഇത് നമുക്ക് സിമ്പിളാണ്, ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് ഇങ്ങനത്തെ പൊറോട്ടയാണ് ഇഷ്ടം. അപ്പോൾ നമ്മളിതാ അതിങ്ങനെ പരത്തി കൊടുക്കുക. നിങ്ങൾക്ക് നല്ല ലെയറായിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മൈദപ്പൊടിയിൽ എണ്ണ കലക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് തേച്ച് കൊടുത്താലും നല്ല ലെയറായിട്ട് കിട്ടും കേട്ടോ. അതിപ്പോൾ ഞാൻ പൊറോട്ട പരത്തി എടുത്തതാണ്. പൊറോട്ട ചുട്ടും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അടുപ്പത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ഈ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഇടല്. ഓരോന്നാവുമ്പോൾ നമ്മൾക്ക് അടിച്ചെടുക്കാൻ ഇങ്ങനെ കാത്ത് നിൽക്കണം. പിന്നെ രണ്ട് കിലോ മാവ് കൊണ്ട് ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തീർന്ന് കിട്ടണ്ടേ. അപ്പോൾ നിങ്ങളൊക്കെ കുറച്ച് മാവ് കേട്ടാണെങ്കിൽ ഒരു ഓരോന്നായിട്ട് ചുട്ടെടുത്താലും മതി. എന്നിട്ട് അടച്ച് വെക്കണം കേട്ടോ, അതല്ലെങ്കിൽ ഉണങ്ങിപ്പോകും, പിന്നെ അടിച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ വലുതായിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് മടക്കിയെടുത്താൽ ഇതുപോലെ നമ്മൾ തൂവൽ പൊറോട്ട നമ്മൾ തമിഴ്നാട്ടിലൊക്കെ കണ്ടുപോരുന്നൊരു പൊറോട്ടയാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ അധികം യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മൾ ഇത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കൽ. അപ്പോൾ മാവ് ഇങ്ങനെ നീണ്ട് കിട്ടും. എന്നിട്ട് ഇതുപോലെ പപ്സിനെ മാതിരി ഇങ്ങനെ മടക്കിയെടുക്കുക. എന്നിട്ട് നമ്മളത് ചുട്ടെടുക്കുക. അപ്പോൾ ഞാൻ ചുട്ട് കൊണ്ടുവരുന്ന പൊറോട്ടയൊക്കെ ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇങ്ങനെ ചുട്ട് രണ്ട് മൂന്നെണ്ണം ഉള്ളത് ഒന്നിച്ച് കൂട്ടിയിട്ട് അടിച്ചെടുക്കുകയാണ്. എന്ത് സോഫ്റ്റാന്ന് നോക്കിയാൽ നമ്മളെ പൊറോട്ട. അപ്പോൾ ഞാൻ ആ ചതുരത്തിലുള്ളത് പരത്തിയിട്ട് ഇനി അതും കൂടി ഒന്ന് ചുട്ടിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഞാനിങ്ങനെ പ്ലേറ്റുകളിൽ ഇങ്ങനെ പരത്തി വെക്കലാണ് കേട്ടോ നമുക്ക് എളുപ്പത്തിന്. അപ്പോൾ അതിങ്ങനെ എടുത്തിടാമല്ലോ, ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം വെച്ചിട്ട്. അപ്പോൾ അതിങ്ങനെ ഒട്ടിയിരുന്നാലും നമ്മൾക്ക് ഇങ്ങനെ എടുക്കാൻ ഈസി ആയിട്ട് കിട്ടും കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞ പോലെ പ ചതുരത്തിൽ പരത്തിയതാണ് നമ്മൾക്ക് ഇങ്ങനെ പൊന്തി വരും കേട്ടോ. നല്ല ഉള്ളു പൊള്ളച്ച് വരും ചെയ്യും, നന്നായിട്ട് വെന്തും കിട്ടും. ഏത് വയസ്സായവർക്കും കുട്ടികൾക്കൊക്കെ കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കാൻ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അറിയാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി പൊറോട്ടയ്ക്ക് പൂതിയാകുമ്പോൾ ആരും കടയിൽ പോയിട്ടൊന്നും വാങ്ങണ്ട, ഇതുപോലെയൊക്കെ ഒന്നായിട്ട് ഉണ്ടാക്കി നോക്കുകൊണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നമുക്ക് ലാഭമാണ്. ഒരു കിലോ മാവിലൊരു പത്തിരുപതെണ്ണമൊക്കെ ഈ സൈസിൽ ചുട്ടെടുക്കാം കേട്ടോ. ഒരു പതിനെട്ടെണ്ണം എന്തായാലും കിട്ടും. അപ്പോൾ അമ്പത് ഉറുപ്പ്യയുടെ മാവിൽ നമ്മൾക്ക് പതിനെട്ട് പൊറോട്ട കിട്ടുക പറയുമ്പോഴോ അഞ്ച് പൊറോട്ട കിട്ടേണ്ട സ്ഥാനത്ത് അല്ലേ. അപ്പോൾ ഇതാണ്ടോ നമ്മളെ പൊറോട്ടയ്ക്ക് മുട്ട ചേർത്തത് കൊണ്ട് വല്ലാതെ പൊടിഞ്ഞൊന്നും പോകില്ല കേട്ടോ. മുട്ട ചേർത്തില്ലെങ്കിലും പൊടിയില്ല, പക്ഷെ ഒന്ന് ചൂടാറിയിട്ട് അടിച്ചെടുക്കണം. നല്ല മൊരിഞ്ഞ പൊറോട്ടയാണെങ്കിൽ ഒന്ന് ചൂടാറിയിട്ട് അടിച്ചത്. അതാണ് നമ്മൾ ചതുരത്തിലുള്ള പൊറോട്ട കേട്ടോ മടക്കിയെടുത്തത്. അതിൻ്റെ ഉള്ളൊക്കെ കണ്ടില്ല നിങ്ങൾ, നല്ല തുണീൻ്റെ പോലല്ലേ, എത്ര നൈസാണ് നോക്കിയാൽ. കറിയൊക്കെ ഉണ്ട് ഒഴിച്ചാണ്ടല്ലോ അലിഞ്ഞിങ്ങനെ പോകും. അപ്പോൾ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതുപോലെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിച്ചാനും മടിച്ചരുതേ. അപ്പോൾ ഇതുവരെ ഞാൻ പറയാത്തൊരു കാര്യം, നോമ്പിനുണ്ടാക്കിയതായിരുന്നു കേട്ടോ ഈ പൊറോട്ട. അത് ഞാൻ ആദ്യമേ പറയാൻ വിട്ടുപോയി. അപ്പോൾ അന്ന് നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ജ്യൂസൊക്കെ കാണുമ്പോൾ കൊതിയാകട്ടെ ഈ മഴയത്ത് നമ്മളിപ്പോൾ അതൊന്നും കഴിക്കൂലല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തേങ്ങ അരച്ച ബീഫ് കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം.